മാതൃഭൂമിയുണ്ട്, ആരോഗ്യമാസികയുണ്ട്, ബാലരമയുണ്ട്, നടുക്ക് മറ്റേതൊക്കെയോ പുസ്തകങ്ങളുണ്ട്, പഴക്കുല തൂങ്ങിക്കിടപ്പുണ്ട്, രണ്ടെണ്ണം പോസ്റ്റടിച്ചുള്ളിൽ നിൽപ്പുണ്ട്. അപ്പൊ ചങ്ങായിമാരെ, ഇതാണ് നമ്മളെ കുട്ടാപ്പിയുടെ ചൊറപ്പീടിക. ഏതാണ് ഈ കുട്ടാപ്പി എന്നല്ലേ? ആളൊക്കെ പരിചയപ്പെടുത്തി തരാം. സുന്ദരനും സുമുഖനുമായ കുട്ടാപ്പി ഇതാ ഇന്നെന്റെ കല്യാണമാണ് എന്നൊക്കെ ഇവിടെ എഴുതി ഒപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. സൂത്രക്കാരി പഴയ സിനിമാ ടാക്കീസിലെ പോസ്റ്ററൊക്കെ വെച്ച് ചെക്കന്മാരെന്തൊക്കെയോ തട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ പൊയിൽത്താഴത്തെ അല്ലുമോനാണ്. അല്ലുമോൻ ഉപ്പിലിട്ടത് വാങ്ങി നല്ല അടിയാണ്. പണ്ടൊരിക്കൽ ഞാൻ അല്ലു എന്ന് വിളിച്ചതിന് ശേഷം ഈ അല്ലു അർജുന്റെ സ്റ്റൈലിലെ ആശാൻ നടക്കൂ. ഇതാണ് നമ്മുടെ പൊയിൽത്താഴത്തെ നമ്മുടെ ഡാൻസർ മൈക്കിൾ ജാക്സി, അവളുടെ അസിസ്റ്റന്റ് പേരറിയില്ല. അപ്പൊ ചങ്ങായിമാരെ, നമ്മളെ കടയിൽ നിൽക്കാൻ രണ്ടാളെ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ചാടി കയറി രണ്ട് വിവാഹിതർ ചുമ്മാ വായും പൊളിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും കടയിലെ കച്ചവടങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം പൈസയൊന്നും വേണ്ടല്ലോ, എല്ലാവരും നല്ലോണം സാധനം മേടിച്ച് അടിയോടടിയാണ്. അപ്പൊ ചേച്ചിമാരൊക്കെ ഇതാ ഉപ്പിലിട്ടത് ഒന്നെടുത്തു, രണ്ടെടുത്തു. ഇനിയിപ്പം നാളെ ലീവ് എടുക്കാഞ്ഞാ മതി. നമ്മുടെ കടയുടെ മുമ്പിൽ നിന്ന് കണ്ടത് ആ കടയൊക്കെ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കോൺട്രാക്ടർ മുരളിയേട്ടൻ. പണ്ട് നമ്മുടെ ഇപ്പം നമ്മുടെ ടൈലിന്റെ കോൺട്രാക്ടറാണ്, പക്ഷെ പണ്ടത്തെ കാലത്ത് മുട്ടായിക്കടയിലെ കോൺട്രാക്ടർ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ നല്ല എല്ലാ കാര്യത്തിലും നല്ല എക്സ്പീരിയൻസാണ്. കണ്ടില്ലേ, കുട്ടികൾക്ക് പാക്കറ്റൊക്കെ പൊട്ടിച്ച് കൊടുത്ത് നല്ല മുന്നിൽ നിന്നിങ്ങനെ ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളെ പാർട്ടിക്ക് അപ്പൊ തുടങ്ങിയൊന്ന് സെറ്റായി വരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് പാർട്ടി കൊഴുത്ത് വരുമ്പോഴത്തേക്കും കട കാലിയാവുമെന്നാണ് ഇപ്പോഴത്തെ ഒരു ചിന്ത. എന്താ വെച്ചാൽ നല്ല പോളിംഗ് ആണ്. ഇപ്പൊ പിള്ളേരൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. ഇവിടെ സിഗരറ്റ് പാക്കറ്റ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, നല്ല തിരക്കാണ്. പണ്ടത്തെ സിഗരറ്റ് മുട്ടായിയാണ് കേട്ടോ. ഈ ചെക്കത കുറെ നേരമായി ഇവിടെ കിടന്ന് വട്ടം കറങ്ങാണ്. ഒരു പാക്കറ്റ് സിഗരറ്റ് പൊട്ടിച്ചിട്ടതിന് ശേഷം ചെക്കൻ ഒരു സൂര്യം കൊടുത്തില്ല. ചേട്ടാ ഒരു സിഗരറ്റ്, ചേട്ടാ ഒരു സിഗരറ്റ്. അവസാനം ഒരു സിഗരറ്റ് കിട്ടിയതിന് ശേഷം ചെക്കന് സന്തോഷമായി, ഓൻ വിട്ടിട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ കുട്ടാപ്പി. ഇദ്ദേഹത്തിന്റെ കല്യാണത്തോടനുബന്ധിച്ച് നടക്കുന്ന ചൊറപ്പീടികയാണിത്. അപ്പൊ ചങ്ങായിക്ക് ഉപ്പിലിട്ട് വേണോ ചോദിച്ചപ്പോ ഒന്നും വേണ്ടെന്നാ പറഞ്ഞത്. എന്താ വെച്ചാൽ നാളെ പരിപാടി ലീവായി പോകുന്നു. അപ്പം ചെക്കന്റെ കമ്പനിക്കാരും നാട്ടുകാരും മുഴുവൻ തിന്നു തീർക്കുകയാണ്. നേരെ നോക്കിയാൽ ആ കിണറിന്റെ ആ ഒരു തിണ്ടിന്റെ മുകളിൽ ഇരുന്ന് കാണ്ട് സിഗരറ്റൊക്കെ വലിച്ച് രണ്ട് ആക്ഷനൊക്കെ കാണിച്ച് പുകയൊക്കെ വിട്ട് കളിക്കുന്ന ആളാണ്. കണ്ടാ തോന്നുന്നു ഒറിജിനൽ സിഗരറ്റാ വലിക്കുന്നത്. ഇവ ഇവരാണ് നമ്മുടെ പിറകിൽ നിന്ന് കളിക്കുന്ന ആൾക്കാരാണ്. ജിത്തു ബ്രോ, അതായത് വിവാഹിതന്മാരാണ്. വിവാഹിതന്മാരാണല്ലോ പിറകിൽ നിന്ന് കാണ്ട് നല്ല കളി കളിക്കുക. ഒരുത്തനതായി വലത്തെ ഭാഗത്ത് സിഗരറ്റൊക്കെ എടുത്ത് ആക്ഷനൊക്കെ കാണിച്ച് ഒക്കെ വിവാഹിതന്മാരാണ്. അപ്പോൾ ഈ പുതിയൊരു ചെക്കന്മാർ കല്യാണം കഴിച്ച് പോവുകയാണെങ്കിൽ ഓരോ പരിപാടിക്ക് വന്ന് അലമ്പും കച്ചറയും കൊസറയും ഉണ്ടാക്കുന്ന ടീമാണ്. ഇതാണ് നമ്മളെ പൊയിൽത്താഴത്തെ ബാച്ചിലേഴ്സിന്റെ ക്യാപ്റ്റൻ നമ്മുടെ സജീഷ് ഭായ്. പമ്പരം കറക്കി കളിക്കുകയാണ്. പഴയ സ്കൂൾ പഠിക്കുന്ന കാലത്തുള്ള ആ ഓർമ്മയ്ക്ക് പുതുക്കുകയാണ്. എന്തായാലും ഇരുപത്തഞ്ച് കഴിഞ്ഞ സുന്ദരികൾക്കും സുമുഖകൾക്കുമൊക്കെ വിവാഹ അഭ്യർത്ഥനയുമായി വരാം. തൽപര കക്ഷികൾക്ക് കോണ്ടാക്ട് നമ്പർ തരാം. എന്തായാലും പിള്ളേരെ വീണ്ടും വീണ്ടും വന്ന് മുട്ടായിയൊക്കെ മേടിച്ച് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ കട തകൃതയായിട്ട് കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പാർട്ടിക്ക് സജീവമാകുമ്പോഴത്തേക്ക് നമ്മുടെ കട കാലിയാവോ എന്ന് നോക്കിയാൽ മതി. പഴയ ചിത്രഭൂമി കണ്ടതേ ഉള്ളൂ. നമ്മുടെ കിണറും തടത്തിൽ നിന്നും ആശാൻ ചാടി ഇറങ്ങി സിഗരറ്റൊക്കെ വലിച്ചെറിഞ്ഞ് ചിത്രഭൂമിനെ നടുപ്പേജ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മുമ്പേ ആരോ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. എന്തായാലും സഹായത്തിന് നമ്മുടെ ഗുണ്ടവിനു കെറുവിളിയുമുണ്ട്. എന്തായാലും നടുപ്പേജ് ആമ്പിള്ളേർ കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും നമ്മുടെ കടയിലെ കച്ചവടമൊക്കെ തകൃതയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ വന്ന് വീണ്ടും വീണ്ടും കച്ചവടം തകൃതയായിട്ട് നടക്കുന്നു. തൂങ്ങിക്കിടക്കുന്ന പഴം അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ചങ്ങായിമാരെ, നമ്മൾ അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സുന്ദരനും സുമുഖനുമായ നമ്മുടെ മണവാളന്റെ അനുജൻ കുഞ്ഞിവാവയാണ്. അപ്പൊ ആ കുഞ്ഞാവകി എന്ന് പറഞ്ഞ ആ പേര് പോലെ തന്നെ നമ്മുടെ മുട്ടായിയും ഉപ്പിലിട്ടതും ഒക്കെ ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് കീച്ചിങ്ങോണ്ടിരിക്കുന്നുണ്ട്. സുന്ദരനാണ്, സുമുഖനാണ്, അവിവാഹിതനാണ്. കല്യാണം കഴിക്കാത്ത ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള യുവതികൾക്ക് വിവാഹ അഭ്യർത്ഥനയുമായി വരാം. തൽപര കക്ഷികൾക്ക് കോണ്ടാക്ട് നമ്പർ നൽകുന്നതായിരിക്കും. അപ്പൊ ചങ്ങായിമാരെ, ഞാൻ തന്നെയാണ് കേട്ടോ ഇവൻ ഈ സിഗരറ്റും വിളിച്ച് പുക വിട്ട് കളിക്കുന്ന ചെക്കൻ. സുന്ദരനാണ്, സുമുഖനാണ്, കല്യാണം കഴിക്കാത്ത അവിവാഹിതനാണ്. കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള യുവതികളിൽ നിന്നും ക്ഷണം സ്വീകരിക്കുന്നു. തൽപര കക്ഷികൾക്ക് കോണ്ടാക്ട് നമ്പർ നൽകാം. ഈ കൊച്ചു പിള്ളേരൊക്കെ ദാ മുട്ടായിക്കട ഫ്രീ ആയിട്ട് കിട്ടിയപ്പം വന്ന് അന്തം മിഴിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. നമ്മളെ ചെറുക്കനതാ നൈസായിട്ട് ഇടയ്ക്കിടെ വന്നിട്ട് ആ ഒരു നാരങ്ങ മുട്ടായി അത് അവന്റെ ഫേവറേറ്റ് ആണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടെ വന്ന് അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവന്റെ ആ പഴയ സ്വഭാവത്തിന് ഒരു മാറ്റമില്ല. നൈസായിട്ട് ആ വായിലിട്ടും കണ്ട് അവിടെ പോയി അയറും പിടിച്ച് നിൽക്കും. കാപ്പി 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 കാപ്പി. സൈഡിലായിട്ട് കാപ്പി കച്ചവടവും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ചേച്ചിമാർക്കൊക്കെ വളരെയധികം സന്തോഷത്തിലാണ് കേട്ടോ. എന്താ വെച്ചാൽ അവരുടെയൊക്കെ ചെറു പ്രായങ്ങളിലാണ് ഇങ്ങനെ മുട്ടായി കടകളിലൊക്കെ പോയി ഉപ്പിലിട്ടതും മുട്ടായിയൊക്കെ ഇങ്ങനെ മാറി മാറി മേടിച്ച് കഴിക്കുന്ന ആ ഓർമ്മയൊക്കെ പുതുക്കിക്കൊണ്ട് അവര് വീണ്ടും വീണ്ടും സാധനങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പൊയിൽത്താഴത്തെ ശിവമണി. ഒരൊറ്റ ശിവ താണ്ഡവ നൃത്തത്തിലൂടെ പൊയിൽത്താഴം ഫേമസ് ആയി കഴിഞ്ഞ ആളാണ്. ഇതാണ് നമ്മുടെ പൊയിൽത്താഴത്തെ ഏക വീഡിയോഗ്രാഫർ. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എല്ലാത്തിനും ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ തരാം.
അപ്പോൾ ചങ്ങായിമാരെ, കച്ചവടമൊക്കെ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു കടയുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോകണം. അപ്പോൾ എൻ്റെ ഒരു പാട്ടൊക്കെ കീച്ചിട്ട് നിങ്ങളെ ഓടിച്ച് വിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പാട്ട് നമ്മൾ പാടാൻ പോവുകയാണ്.
എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടിവരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. കൗമാരലോകവീചിയിൽ ഞാൻ കടന്ന നേരം കൈകൊട്ടി അരികെ വന്നു നിന്ന കേളീഭവനം ഈ കലാലയം എൻ്റെ ജീവിതാമൃതം ഈ കലാലയം.
എന്തടാ പാട്ട് ഇഷ്ടപ്പെട്ട? ഓടറാ.